Hello, welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ PCOD ആണ് കേട്ടോ എൻ്റെ വിഷയം. എല്ലാവർക്കും അത് ക്യാപ്ഷൻ വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. PCOD ഉണ്ടായി ഞാൻ എങ്ങനെ പിന്നീട് പ്രെഗ്നൻസിയിലോട്ട് എത്തിയെന്നാട്ടാ. പൊതുവേ ഞാൻ കേട്ടിട്ടുണ്ട് PCOD ഉള്ളവർക്ക് ചിലർക്ക് മക്കളുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലർക്ക് ഡിലേ വരുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ആദ്യകാലങ്ങളിലൊന്നും എനിക്ക് PCODയെ പറ്റി യാതൊരു അറിവുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് സ്കൂൾ ടൈമിൽ പീരീഡ്സ് ആയ ശേഷം പിന്നെ മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ആകാൻ തുടങ്ങി. ചിലപ്പോൾ 15 ദിവസം കൂടുമ്പോൾ വീണ്ടും വീണ്ടും പീരീഡ്സ് ആവാൻ തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ ഇത് നോർമലാണെന്ന് പറഞ്ഞ് കണക്ക് ആക്കി അങ്ങോട്ട് തള്ളിവിട്ട് പിന്നെ ഇത് എന്തുട്ടാണ് എന്നുള്ള മൈൻഡിലാണ് പിന്നെ അത് അത്ര കാര്യമാക്കിയില്ല. അതിനുശേഷം മാരേജ് കഴിഞ്ഞ് എപ്പോഴും ഇങ്ങനെ ബ്ലീഡിങ് ആയപ്പോൾ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുവരെ ഞങ്ങൾ വിചാരിച്ചിരുന്നത് കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ ഒരു ബേബി മതി എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. ഈ ബ്ലീഡിങ് ഇങ്ങനെ എപ്പോഴും ആയി കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു എന്നൊരു സ്കാനിങ് എടുക്ക്, എന്താ സംഭവം നോക്കാമെന്ന് പറഞ്ഞു. സ്കാൻ റിപ്പോർട്ട് എൻ്റെ കൈ കിട്ടിയപ്പോൾ ഇത് PCOD എന്നതിൻ്റെ അകത്ത് നോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് യൂട്യൂബിൽ നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ സകല റിലേയും പോയി. കാരണം പലരും അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് PCOD കാരണം ഞാൻ ഇത്ര വർഷം സഫർ ചെയ്യുന്നു, എനിക്ക് കുട്ടികളായിട്ടില്ല, അല്ലെങ്കിൽ IUI ചെയ്ത് IVF ചെയ്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നു, അങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പാനിക്കായിട്ടാണ്. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാണ്ടായി, ആകെ ടെൻഷനായി. ഒരു വർഷമായിട്ട് മതി മക്കളെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഒരു രക്ഷയില്ല, വീട്ടിൽ സ്വൈര്യമില്ല, ഏതെങ്കിലും ഡോക്ടറെ കാണാൻ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് നിർബന്ധിച്ച് ഒരു കല്യാണം കഴിഞ്ഞ് 4 മാസമായപ്പോഴാണ് കേട്ടോ ലാസ്റ്റ് എൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ തന്നെ അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ സാധാരണ ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോഴാണ് ഡോക്ടർമാർ കൊടുക്കുന്നത്. എന്നോടൊപ്പം ചോദിച്ചു, ഡോക്ടർ ചോദിച്ചു മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രയായെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഡോക്ടറോട് കള്ളം പറയുകയാണ് ചെയ്തത്, 1 ഇയർ ആയി എന്നിട്ട് ഇതായില്ല എന്നുള്ള രീതിക്ക്. അപ്പോൾ ഡോക്ടർ എന്നാൽ നമുക്ക് ടാബ്ലറ്റ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കാലം എനിക്ക് മരുന്നൊക്കെ തന്നു. മരുന്ന് ഒന്നോ രണ്ടോ മാസം ഞാൻ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ടൊന്നും യാതൊരു ഇതുമില്ല. പിന്നീട് എൻ്റെ ഒരു ഫ്രണ്ടിന് ഇതേ ഇത് തന്നെ ഉണ്ടായിരുന്നു, PCOD ഉണ്ടായിരുന്നു. അവളിങ്ങനെ ടാബ്ലറ്റ് കഴിച്ച് ലാസ്റ്റ് അത് ഫാറ്റി ലിവറിലോട്ടായിട്ട് വന്നത്. അതിങ്ങനെ ഇക്കാക്ക കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു നമുക്ക് മരുന്ന് ഇവിടെ കൊണ്ട് നിർത്താമെന്ന് പറഞ്ഞു. ആദ്യമൊന്നും ഞാൻ കൺസീവ് ആയില്ല കേട്ടോ, അത് നിർത്താമെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇത് കഴിച്ചിട്ട് മറ്റെന്തെങ്കിലും അസുഖം വരുന്നതിനേക്കാളും നല്ലത് നമുക്ക് നോക്കാം, ഇപ്പോൾ ഇത്രയല്ലേ ആയിട്ടുള്ളൂ, മക്കൾ ഉണ്ടാവാൻ നമുക്ക് വിധി ഉണ്ടെങ്കിൽ ഉണ്ടാകും, ഇല്ലെങ്കിൽ വേണ്ട, നമുക്കിങ്ങനെ തന്നെ അങ്ങോട്ട് ജീവിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞാനും അതിനോട് ഇതായിട്ടാ എന്നാൽ വേണ്ട എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് ടാബ്ലറ്റ് അവിടെ കൊണ്ട് ഞാൻ നിർത്തുക ചെയ്തത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മെൻ്റൽ പ്രഷർ കിട്ടിയതുണ്ടല്ലോ നമ്മുടെ അയൽവക്കക്കാരുടെയും നാട്ടുകാരുടെയും കയ്യിൽ നിന്നാണ് കേട്ടോ. ഇങ്ങനെ ഒരു 6 മാസമായപ്പോഴേക്കും പിന്നെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, ഒന്നും ആയില്ലേ, അല്ലെങ്കിൽ പുറത്ത് പോയി വരുമ്പോൾ വീട്ടിലുള്ളവർ തന്നെ ചോദിക്കും. I mean ഇക്കാക്കനെ കൂടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. ബാക്കിയുള്ളവർ ഇങ്ങനെ വന്നിട്ട് പറയും, അവർ ചോദിച്ചു, ഇവർ ചോദിച്ചു, അല്ലെങ്കിൽ ഇന്ന ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നടക്കുമെന്ന് പറഞ്ഞു എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളോട് വന്ന് പറയുമ്പോൾ എനിക്കത് വല്ലാത്ത പ്രഷറായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് പറയുമ്പോൾ ചിരി വരുന്നുണ്ടെങ്കിലും ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഓരോ മാസവും പീരീഡ്സ് ആകുമ്പോഴൊക്കെ ഒത്തിരി ഞാൻ കരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരിങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ വീട്ടിൽ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പ്രഷർ കൊടുക്കുന്നുണ്ടെങ്കിലും പുള്ളി യാതൊരു മൈൻഡും ആക്കിയില്ല കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിൽ പോകുന്ന കേസിന് ആ സമയത്ത് എനിക്ക് നല്ല ദേഷ്യം തോന്നിയിട്ടുണ്ട് ആളോട്, ഇങ്ങനെ എന്താ ഇങ്ങനെ, അല്ലെങ്കിൽ എന്തോ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തെന്നുള്ള രീതിക്കൊക്കെ കേട്ടോ. അപ്പോഴും പുള്ളി എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നേ, വെറുതെ മക്കളുണ്ടാകാൻ വേണ്ടി ആ മരുന്ന് കഴിച്ച് ഈ മരുന്ന് കഴിച്ച് അവർ പറയുന്നത് ചെയ്ത് നീ വെറുതെ എപ്പോഴേ ഇതാവണ്ട, നമുക്ക് നോക്കാൻ സമയമുണ്ടെന്നുള്ള രീതിക്ക് പുള്ളി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാ. പിന്നെ ഞാൻ PCODക്ക് വേണ്ടിയിട്ട് മധുരം കുറയ്ക്കണം, അതുപോലെ ചോറൊക്കെ കുറയ്ക്കണമെന്നൊക്കെ ഞാൻ ഒരുപാട് കണ്ടിരുന്നു. അങ്ങനെ ഞാൻ മിഠായിയൊക്കെ ഒരുപാട് കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. ആ സമയത്ത് ചോക്ലേറ്റൊക്കെ പാടെ ഒഴിവാക്കി. അതുപോലെ ചോറൊക്കെ വിശപ്പുണ്ടെങ്കിൽ പോലും ഒരു തവിയൊക്കെ ചോറാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ എന്റെ ഫുഡ് നന്നായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഫുഡിങ്ങിൽ നല്ല കൺട്രോളൊക്കെ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ മാരേജ് കഴിഞ്ഞ് കറക്റ്റ് ഒരു വർഷം 2 മാസമായപ്പോൾ ആ ഒരു മന്ത് ഞാൻ ടെസ്റ്റാക്കിയപ്പോൾ എനിക്ക് പോസിറ്റീവായിട്ടാണ്. അപ്പോൾ യാതൊരു ട്രീറ്റ്മെൻറ്റും ഇല്ലാണ്ട് തന്നെ ഞാനതിൽ പോസിറ്റീവായി. പക്ഷേ ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയപ്പോഴും ആ പ്രഗ്നൻസിയുടെ ഡോക്ടർ കുറച്ച് ഇത് പറഞ്ഞായിരുന്നു. കാരണം എന്റെ പീരീഡ്സ് ഡേറ്റ് തുടക്കം മുതലേ എനിക്ക് കറക്റ്റ് അല്ല. അപ്പോൾ പീരീഡ്സ് ഡേറ്റും ആ കുട്ടി ഇതായിരിക്കുന്ന ഡേറ്റും തമ്മിൽ 2 ആഴ്ചത്തെ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്റെ പ്രഗ്നൻസിയും ആ ഡേറ്റും വെച്ച് നോക്കുമ്പോൾ കുട്ടിയുടെ വളർച്ച അതും തമ്മിൽ 2 ആഴ്ചത്തെ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് വളർച്ച കുറവാണോ എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം, വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ 2 ആഴ്ച കഴിഞ്ഞ് വീണ്ടും ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ മരുന്ന് തന്ന് വിട്ട്. പിന്നെ 3-ാം മാസത്തിൽ സ്കാനിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് സെർവിക്കൽ ലെങ്ത്ത് കുറവാണ്, ഉള്ളിൽ സ്റ്റിച്ച് ഇടണം, അല്ലെങ്കിൽ ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ്. പണ്ടേ മുതൽ സൂചി കുത്തുന്ന പോലും എനിക്ക് പേടിയാട്ടോ. ആ എന്നോട് സ്റ്റിച്ച് ഇടണമെന്ന് പറഞ്ഞ് ഞാൻ എന്റെ കൂട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് അകത്ത് കൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് സ്റ്റിച്ചൊക്കെ ഇടണമെന്ന് പറഞ്ഞ്. അങ്ങനെ അത് പേടിയായിട്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ടേ പോയില്ല കേട്ടോ. സ്റ്റിച്ച് ഇട്ടില്ല, റെസ്റ്റ് എടുത്തോളാന്ന് പറഞ്ഞ്. പിന്നെ 5-ാം മാസത്തിൽ ഡോക്ടറോട് ചെന്ന് പറഞ്ഞ് ആ ലെങ്ത്തിൻ്റെ ഇഷ്യൂവിൽ കുറച്ച് കുറവൊക്കെ വന്നിട്ടുണ്ട്, ബ്ലീഡിങ്ങിന് ചാൻസ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്. പിന്നെ ആ തുടക്കം മുതൽ ഒടുക്കം വരെ എനിക്ക് റെസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഡെലിവറിയും വലിയ കോംപ്ലിക്കേഷനൊന്നും ഇല്ലാണ്ട് കഴിഞ്ഞ്. പിന്നെ കുട്ടിയായി കഴിഞ്ഞപ്പോൾ എന്റെ PCODയുടെ അവസ്ഥയെപ്പറ്റി ഞാൻ നോക്കിയിട്ടുമില്ല, അതിൽ പോയി ടെസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നും എനിക്കറിയില്ല. അവളെ കഴിഞ്ഞ് 2 വർഷമായി കഴിഞ്ഞപ്പോൾ, അവൾക്ക് 2 വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്ത മോനെ ഞാൻ പ്രസവിച്ച്. അത് കഴിഞ്ഞിട്ട് മോന് 2 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ആളെയും പ്രസവിച്ചിട്ടാ. ഇപ്പം മാഷാ അല്ലാ ആ PCOD കൊണ്ട് എനിക്ക് 3 മക്കളുണ്ടായിട്ടാ. അപ്പോൾ ഇത് മിക്കവാറും ചിലർക്ക് ഇതൊരു സിവിയറായ ഒരു അവസ്ഥ തന്നെയാണ്. അത് ചിലർക്ക് ഇത് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് ആവുള്ളൂ. പക്ഷേ എന്റെ ബൈ ലക്കിനാണ്, പടച്ചോൻ എന്റെ കൂടെ ഉണ്ടായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് യാതൊരു ട്രീറ്റ്മെൻറ്റും കൂടാതെ തന്നെ എന്റെ ആ ഒരു വിഷമഘട്ടത്തിൽ എനിക്ക് തരണം ചെയ്യാൻ പറ്റിയിട്ടാണ്. അപ്പോൾ എന്റെ PCODയുടെ ജേണി ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.